എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടാം എന്നതിനുള്ള ഒരു തെളിവായിട്ട് ഈ ആയത്തിനെ ചിലർ ദുർവ്യാഖ്യാനിച്ച് കാണുന്നുണ്ട്. ഇത് ആദ്യ കാലഘട്ടങ്ങളിൽ ഇത്തരം പദങ്ങളെ സംബന്ധിച്ച് യഹൂദികൾ ദുർവ്യാഖ്യാനം ചെയ്തതുപോലെ തന്നെയുള്ള മറ്റൊരു ദുർവ്യാഖ്യാനമാണിത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിപ്പുള്ള സന്ദർഭത്തിൽ സ്വഹാബത്തിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെ അഭിസംബോധനം ചെയ്യണം? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം ജീവിച്ചിരിപ്പുള്ള കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ അടുത്ത് പോകുമ്പോൾ അദ്ദേഹത്തോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്? അദ്ദേഹത്തിന് വെറുപ്പുണ്ടാകുന്ന രൂപത്തിൽ പെരുമാറാൻ പാടുള്ളതല്ല. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ എങ്ങനെയായിരിക്കണം? അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മുമ്പിൽ എത്രമാത്രം ശബ്ദത്തോടു കൂടി സംസാരിക്കാം, എത്ര ശബ്ദം ഉയർത്തിക്കൂടാ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിപ്പുള്ള കാലഘട്ടത്തിൽ അത് എപ്രകാരമായിരിക്കണം, വിശ്വാസികൾ അദ്ദേഹത്തെ കാണുമ്പോൾ എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്ന ആ സംസാര മര്യാദയുടെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇതിവിടെ പഠിപ്പിക്കപ്പെട്ടത്. മാത്രവുമല്ല, ഒരു പ്രത്യേകമായ ഒരു വാക്കിനെ, ആ വാക്കിന് രണ്ട് അർത്ഥം കൽപ്പിച്ചത്, ആ അർത്ഥം കൽപ്പിക്കപ്പെടുന്നത് കൊണ്ട് അത് നബിയുടെ മുമ്പിൽ വെച്ച് അത്തരം സംസാരങ്ങൾ നബിയെ കേൾക്കെ, നബിയോട് സംസാരിക്കുമ്പോൾ അത് പിന്നെ മറ്റുള്ളവർക്ക് ആനന്ദിക്കുവാനും സന്തോഷിക്കുവാനും വക ഉണ്ടാക്കി കൊടുക്കരുത്. കാരണം അവര് വിശ്വാസികൾ റാഇന എന്ന് പറയുമ്പോൾ അവരുള്ളിൽ ചിരിക്കുകയാണ്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ വേണ്ടതില്ല, അങ്ങനെ പറയാൻ പാടില്ല, അത് തിരുത്തണം എന്ന ഒരു ആശയം പഠിപ്പിക്കാൻ വന്ന കാര്യം ഉന്തുർന എന്ന് ഇപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പിന്നെ ഇവിടെ വെച്ചും അല്ലെങ്കിൽ ഏത് സ്ഥലത്ത് വെച്ചും നബിയോട് ഞങ്ങളെ പരിഗണിക്കണേ എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള തെളിവായിട്ടല്ല യഥാർത്ഥത്തിൽ ഇതിനെ കാണേണ്ടത്. മാത്രവുമല്ല, സ്വഹാബത്ത് ജീവിച്ചിരിപ്പുള്ള കാലഘട്ടത്തിൽ സ്വഹാബത്തിൽ പലരും പല യാത്രകൾ പോവാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ മക്കയിൽ വിശ്വാസികളുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലായിരുന്ന സന്ദർഭത്തിൽ മക്കയിൽ വിശ്വാസികളുണ്ടായിരുന്നു. മറ്റ് പല പ്രദേശങ്ങളിലും സ്വഹാബത്തുണ്ടായിരുന്നു. അവരാരും തന്നെ ഇത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഭാവത്തിൽ ഉൻദുർന എന്ന് പറഞ്ഞതായി നമുക്ക് ഉദ്ധരിക്കാനായിട്ട് സാധിക്കുകയുമില്ല. അങ്ങനെ സംഭവമില്ല. കാരണം അവർ അങ്ങനെ പറയുകയുമില്ല. കാരണം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് അദ്ദേഹത്തിന് മുമ്പിൽ വെച്ച് അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന്റെ വിധമാണ്, അല്ലെങ്കിൽ അതിന്റെ മര്യാദയാണ് ഈ ആയത്തിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ള കാര്യം പ്രത്യേകമായി ഇതിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊരു ദുർവ്യാഖ്യാനം മാത്രമാണ്. അത് ഓരോ ഘട്ടത്തിലും അള്ളാഹു അല്ലാത്തവരോട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടോ അല്ലെങ്കിൽ മറ്റു അമ്പിയാക്കളോടോ അല്ലെങ്കിൽ മറ്റ് അള്ളാഹുവിന്റെ പിന്നെ ഔലിയാക്കളോടോ അതല്ലെങ്കിൽ മറ്റുള്ളവർ ആരോടും ശുഹദാക്കളോടൊക്കെ ദുആ ചെയ്യുവാനുള്ള ഒരു തെളിവായിട്ട് യഥാർത്ഥത്തിൽ ഇതിനെ ഉദ്ധരിക്കുന്നത് ലോകത്ത് ഒരു മുഫസ്സിറും ചെയ്യാത്ത ഒരു കാര്യമാണ്. ഒരു തഫ്സീറിലും യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു വിശദീകരണം കാണുക സാധ്യമല്ല എന്നുള്ളതാണ് നമുക്ക് ഈ വിഷയത്തിൽ കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, യഥാർത്ഥത്തിൽ ഈ ആയത്ത് പഠിപ്പിക്കുന്നത് യാ അയ്യുഹല്ലദീന ആമനു ലാ തഖൂലു റാഇന വഖൂലു ഉൻദുർനാ വസ്മഉ വലിൽ കാഫിരീന അദാബുൻ അലീം. യഥാർത്ഥത്തിൽ ഈ ആയത്ത് പഠിപ്പിക്കുന്നതിന്റെ ചുരുക്കം മുഫസ്സിറുകൾ പറയുന്നത് തന്നെ അമാനി മൗലവിയുടെ തഫ്സീർ നമ്മളോട് വായിച്ചു. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടല്ല, അതേ ആശയം തന്നെ പഠിപ്പിക്കുന്ന മറ്റൊരു രൂപത്തിൽ മഹാനായ ഇബ്നു കസീർ വിശദീകരിക്കുന്നത് നഹല്ലാഹു തആല ഇബാദഹുൽ മുഅ്മിനീന അൻ യതശബ്ബഹു ബിൽ കാഫിരീന ഫീ മഖാലിഹിം വഫിആലിഹിം وذلك أن اليهود كانوا يعانون من الكلام ما فيه تورية لما يقصدونه من التنقيص عليهم لعائن الله فإذا أرادوا أن يقولوا اسمع لنا يقولوا راعنا. നബി അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ അടിമകൾക്ക് വിരോധിക്കുകയാണ് എന്ത്? കുഫാറുകളോട് നിങ്ങൾ ഒരിക്കലും തന്നെ സദൃശരാവാൻ പാടില്ല, അവരുടെ സംസാരത്തിലും അവരുടെ പ്രവൃത്തികളിലും. അവരുടെ സംസാരങ്ങളിലോ അവരുടെ പ്രവൃത്തികളിലോ ഒരിക്കലും തന്നെ അവരോട് നിങ്ങൾ സദൃശരാവാൻ പാടില്ല. കാരണം യഹൂദികൾ പല വാക്കുകളും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് ആ വാക്കിന്റെ യഥാർത്ഥ അർത്ഥത്തിന്റെ ഉദ്ദേശമല്ലാത്ത അർത്ഥം നൽകിക്കൊണ്ട് അതിന് പിന്നെ തൻഖീസ് നൽകിക്കൊണ്ട് വാക്കുകൾക്ക് യഥാർത്ഥ അർത്ഥം നൽകാതെ അർത്ഥലോപനം സംഭവിപ്പിച്ചുകൊണ്ട് ഉള്ള പ്രയോഗങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് അങ്ങനെയുള്ള അവർ ഇസ്മഅ ലന, ഞങ്ങളെ കേൾക്കണേ എന്നുള്ളതിന് അവർ റാഇന എന്ന് പറയുകയും ആ റാഇന കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ റുഊനത്താകുന്നു, അതായത് വിഡ്ഢി എന്ന പ്രയോഗമാണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇമാം ഇബ്നു കസീർ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ പറഞ്ഞത്. മാത്രവുമല്ല, മിനല്ലദീന ഹാദു യുഹദ്ദിഫൂന അൽ കലിമ അൻ മവാദിഇഹി വയഖൂലൂന സമിഅനാ വഅസൈനാ വസ്മഉ ഗൈറ മുസ്മഇൻ വറാഇനാ ലയ്യൻ ബിഅൽസിനതിഹിം വതഅനൻ ഫിദ്ദീനി എന്ന നേരത്തെ നാം വിശദീകരിച്ച ആയത്ത് അദ്ദേഹം അവിടെ എടുത്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മാത്രവുമല്ല അദ്ദേഹം പറയുന്നത് ഇതുപോലെയുള്ള പ്രയോഗങ്ങൾ ഇത് മാത്രമല്ല യഹൂദികൾ ധാരാളം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. വകദാലിക ജാഅത്തിൽ അഹാദീസു ബിൽ ഇഖ്ബാരി അൻഹും ബിഅന്നഹും കാനൂ ഇദാ സല്ലമു ഇന്നമാ യഖൂലൂന അസ്സാമു അലൈക്കും വസ്സാമു ഹുവൽ മൗത്ത് വലിഹാദാ ഉമിർന അൻ നറുദ്ദ അലൈഹിം വഅലൈക്കും.
ഇതുപോലെ ധാരാളം ഹദീസുകൾ, വകദാലിക ജാഅത്തിൽ അഹാദീസ് ബിൽ ഇഖ്ബാരി അൻഹും, അവരെക്കുറിച്ചുള്ള ഹദീസുകൾ, അവരെക്കുറിച്ചുള്ള വാർത്തകൾ വിശദീകരിക്കുന്ന ഹദീസുകൾ വന്നിട്ടുണ്ട്. ബി അന്നഹും കാനു ഇദാ സല്ലമു, അവർ സലാം ചൊല്ലിക്കഴിഞ്ഞാൽ ഇന്നമാ യഖൂലൂന അസ്സാമു അലൈക്കും, അവർ പറയും അസ്സാമു അലൈക്കും എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അസ്സലാമു അലൈക്കും എന്നതിന് പകരം അസ്സാമു അലൈക്കും എന്നാണ് അവർ പറഞ്ഞിരുന്നത്. വസ്സാമു ഹുവൽ മൗത്ത്, സാം എന്ന് പറഞ്ഞാൽ മരണം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. താങ്കൾക്ക് രക്ഷയുണ്ടാകട്ടെ എന്നതിന് പകരം താങ്കൾക്ക് മരണമുണ്ടാകട്ടെ അല്ലെങ്കിൽ നാശമുണ്ടാവട്ടെ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. വലിഹാദ, അതുകൊണ്ടാണ് ഉമിർന, നാം കൽപ്പിക്കപ്പെട്ടത് അന്നറുദ്ദ അലൈഹിം, അവർക്ക് മറുപടി പറയുമ്പോൾ വ അലൈക്കും എന്ന് പറയാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോ യഥാർത്ഥത്തിൽ വൽ ഗർദു അന്ന അല്ലാഹ തആല നഹൽ മുഅ്മിനീന അൻ മുശാബഹത്തിൽ കാഫിരീന ഖൗലൻ വഫിഅലൻ. അപ്പൊ അതുകൊണ്ട് യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ചിട്ടുണ്ട് വിശ്വാസികൾക്ക് അൻ മുശാബഹത്തിൽ കാഫിരീന ഖൗലൻ വഫിഅലൻ, കുഫാറുകളോട് വാക്കിലും പ്രവൃത്തിയിലും സദൃശരാകുന്നതിനെ യഥാർത്ഥത്തിൽ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പ്രത്യേകമായി വിശ്വാസികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് യാ അയ്യുഹല്ലദീന ആമനു ലാ തഖൂലു റാഇന വഖൂലു ൻദുർനാ വസ്മഉ വലിൽ കാഫിരീന അദാബുൻ അലീം എന്ന ആയത്ത് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിന് ഉപോത്ബലകമായി ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇവിടെ ഇബ്നു കസീർ എടുത്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബുഇസ്തു ബൈന യദൈ الساعة ബിസ്സൈഫി ഹത്താ യുഅബദല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വജഅല റിസ്ഖി തഹ്ത ളില്ലി റംഹി എന്ന് തുടങ്ങിയിട്ടുള്ള ഒരു ഹദീസ്. ആ ഹദീസിന്റെ അവസാനമായി പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള ഒരു ആശയമാണ് വമൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും ഒരു ഖൗമിനോട്, ഒരു ജനതയോട് സദൃശ്യരായി കഴിഞ്ഞാൽ അവർ അവരിൽപ്പെട്ടവർ തന്നെയാകുന്നു എന്ന ഹദീസ് അദ്ദേഹം എടുത്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇമാം അബൂദാവൂദും അതുപോലെ തന്നെ ഇബ്നു അബി ഷൈബയും ഒക്കെ ഈ ഹദീസ് ഉദ്ധരിച്ചതായി അദ്ദേഹം രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പൊ ഈ ആയത്ത് കൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കപ്പെടുന്നത് ഈ ആശയങ്ങളാകുന്നു എന്നാണ്. വഫീഹി ദലാലത്തുൻ, അതിൽ തെളിവുണ്ട്. അല അന്നഹി ശദീദ്, വളരെ ശക്തമായ നിരോധനം. വത്തഹ്ദീദ്, അതുപോലെ തന്നെ താക്കീദും. വൽ വഈദ് അല തശബ്ബുഹ് ബിൽ കുഫാരി, കുഫാറുകളോട് സദൃശരാകുന്നതിനെ കുറിച്ചുള്ള ശക്തമായ താക്കീത് ഈ ആയത്തുകളിലും ഈ ഹദീസുകളിലുമൊക്കെയുണ്ട്. ഫി അഖ്വാലിഹിം, അവരുടെ സംസാരങ്ങളിൽ തശ്ബീഹ് പാടില്ല. വഅഫ്ആലിഹിം, അവരുടെ പ്രവർത്തനങ്ങളിൽ തശ്ബീഹ് പാടില്ല. വലിബാസിഹിം, അവരുടെ വേഷങ്ങളിൽ വസ്ത്രങ്ങളിൽ തശ്ബീഹ് പാടില്ല. വഅയാദിഹിം, അവരുടെ ആഘോഷങ്ങളിൽ തശ്ബീഹ് പാടില്ല. വഇബാദാത്തിഹിം, അവരുടെ ആരാധനകളിലും തശ്ബീഹ് പാടില്ല. വഗൈരി ദാലിക മിൻ ഉമൂരിഹിം അല്ലതി ലം തുശ്റഅ ലനാ വലാ നുഖിറു അലൈഹ. അപ്പോൾ നമുക്ക് ഒരിക്കലും അള്ളാഹു നിയമമാക്കിയിട്ടില്ലാത്ത അത്തരം കാര്യങ്ങളിൽ ഒരിക്കലും തന്നെ അവരെ പിന്തുടരാൻ പാടുള്ളതല്ല, അവരോട് സദൃശരായി തീരാൻ പാടുള്ളതല്ല എന്ന കാര്യമാണ് ഈ ആയത്ത് കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇമാം ഇബ്നു കസീർ അടക്കമുള്ള പണ്ഡിതന്മാർ, മഹാന്മാരായ ഇമാമുകൾ ഈ വിഷയത്തിൽ പറയുന്നത്. വഖാല അബൂ സഖർ, അബൂ സഖറിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു കാര്യം അദ്ദേഹം പറയുകയാണ്, ലാ തഖൂലു റാഇനാ വഖൂലു ഉൻദുർനാ ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ അദ്ബറ നാദാഹു മൻ കാനത് ലഹു ഹാജത്തുൻ മിനൽ മുഅ്മിനീന ഫയഖൂലു അരിഅനാ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിഞ്ഞു പോകുന്ന സന്ദർഭത്തിൽ, അല്ലെങ്കിൽ അവർ പിരിഞ്ഞു പോകുന്ന സന്ദർഭത്തിൽ ആവശ്യമുള്ള ആളുകൾ, സത്യവിശ്വാസികളിൽ നിന്ന് ആവശ്യമുള്ള ആളുകൾ അദ്ദേഹത്തെ വിളിക്കുകയും അങ്ങനെ ഞങ്ങളെ ശ്രദ്ധിക്കണം, ഞങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കണം എന്നുള്ളതിന് വേണ്ടിയിട്ട് ഈ വാക്കുകൾ പ്രയോഗിക്കാറുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ സ്വഹാബത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ആ സ്വഹാബത്തിനുള്ള അവർക്കുള്ള നിർദ്ദേശമായിട്ടാണ് ഈ ആയത്തുകൾ അവതരിപ്പിക്കപ്പെട്ടത് എന്നാണ് ഈ വിശദീകരണങ്ങളിൽ നിന്നൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇനി ഇതിനെ തുടർന്നു കൊണ്ടുള്ള വചനത്തിൽ ഇതിനെ തുടർന്നുകൊണ്ടുള്ള വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ما يود الذين كفروا من أهل الكتاب ولا المشركين أن ينزل عليكم من خير من ربكم والله يختص برحمته من يشاء والله ذو الفضل العظيم. ما يود الذين كفروا, മാ യവദ്ദു ആഗ്രഹിക്കുന്നില്ല അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല, അല്ലദീന കഫറൂ അവിശ്വസിച്ചവർ, മിൻ അഹ്ലിൽ കിതാബി അഹ്ലുൽ കിതാബിൽ നിന്ന് വേദക്കാരിൽ നിന്ന്, വലൽ മുശ്രിക്കീന ബഹുദൈവ വിശ്വാസികളിൽ നിന്നും, അതായത് വേദക്കാരിൽ നിന്നോ ബഹുദൈവ വിശ്വാസികളിൽ നിന്നോ അവിശ്വസിച്ചിട്ടുള്ളവർ ഇഷ്ടപ്പെടുന്നില്ല. അൻ യുനസ്സല അലൈക്കും മിൻ ഖൈരിൻ മിൻ റബ്ബിക്കും, അൻ യുനസ്സല ഇറക്കപ്പെടുന്നത്, അലൈക്കും നിങ്ങൾക്ക്, മിൻ ഖൈരിൻ ഒരു ഗുണവും, മിർ റബ്ബിക്കും നിങ്ങളുടെ രക്ഷിതാവിൽ നിന്ന്. അപ്പോ വേദക്കാരിൽ നിന്നാവട്ടെ ബഹുദൈവ വിശ്വാസികളിൽ നിന്നാവട്ടെ അവിശ്വസിച്ചിട്ടുള്ളവർ ഇഷ്ടപ്പെടുന്നില്ല നിങ്ങളുടെ രക്ഷിതാവിൽ നിന്ന് നിങ്ങൾക്ക് വല്ല ഗുണവും ഇറക്കപ്പെടുന്നത്, നിങ്ങൾക്ക് വല്ല ഗുണമുണ്ടാകുന്നത് അവരിഷ്ടപ്പെടുന്നില്ല, അവർക്ക് ഇഷ്ടമുണ്ടാകുന്നില്ല, ഇഷ്ടമാവുന്നില്ല. വല്ലാഹു യഖ്തസ്സു ബിറഹ്മതിഹി മൻ യശാ, അല്ലാഹു ആകട്ടെ, അല്ലാഹു യഖ്തസ്സു അവൻ പ്രത്യേകമാക്കുന്നു, ബിറഹ്മതിഹി അവന്റെ കാരുണ്യം കൊണ്ട്, മൻ യശാഉ അവൻ ഉദ്ദേശിക്കുന്നവരെ, വല്ലാഹു ദുൽ ഫദ്ലിൽ അദീം, അല്ലാഹു ദുൽ ഫദ്ലി അനുഗ്രഹമുള്ളവനാകുന്നു, ഔദാര്യമുള്ളവനാകുന്നു, അൽ അദീം മഹത്തായ. അപ്പോ അള്ളാഹുവാകട്ടെ അവൻ ഉദ്ദേശിക്കുന്നവരെ അവന്റെ കാരുണ്യം കൊണ്ട് അവൻ പ്രത്യേകമാക്കുന്നു. വല്ലാഹു യഖ്തസ്സു ബിറഹ്മതിഹി മൻ യശാ വല്ലാഹു ദുൽ ഫദ്ലിൽ അദീം, അള്ളാഹു മഹത്തായ അനുഗ്രഹശാലിയുമാകുന്നു.
മാ യവദ്ദു അല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി മാ യവദ്ദു അല്ലദീന കഫറൂ മാ യവദ്ദു അല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി. ഇവിടെ മാ യവദ്ദു മാ യവദ്ദു ലദീന കഫറൂ, ഓരോ സന്ദർഭത്തിനുമുള്ള ദീർഘങ്ങൾ ഒരേ രൂപത്തിലാണ്. മാ യവദ്ദു ലദീന കഫറു, മാ എന്ന് ദീർഘിപ്പിക്കാൻ പാടുള്ളതല്ല. അതുപോലെ അല്ലെങ്കിൽ അല്ലദീന എന്നുള്ളതിന് അസ്വാഭാവികമായ ദീർഘം നൽകാൻ പാടുള്ളതല്ല. അതുപോലെ കഫറു സാധാരണ എല്ലാം തുല്യമായ ദീർഘമാണ് അവിടെയുള്ളത്. മാ യവദ്ദുല്ലദീന കഫറു, അതോടൊപ്പം മാ യവദ്ദുല്ലദീന ദാല് നല്ല കൃത്യമായും സൂക്ഷിച്ച് ഉച്ചരിക്കാം. മാ യവദ്ദുല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി, മിൻ അഹ്ലിൽ കിതാബി, മിൻ സുകുനായ നൂനാണ്, അതിനുശേഷം ഹംസയാണ്. അപ്പോൾ അവിടെ ഇദ്ഹാർ ചെയ്തുകൊണ്ട് വ്യക്തമാക്കിക്കൊണ്ട് ഓതണം. മിൻ അഹ്ലിൽ കിതാബി വലൽ മുശ്രികീന അൻ യുനസ്സല അലൈക്കും, മിൻ അഹ്ലിൽ കിതാബി വലൽ മുശ്രികീന വലൽ മുശ്രികീന അൻ യുനസ്സല വലൽ മുശ്രികീന. അവിടെ വലൽ മുശ്രികീന എന്നല്ല, വലൽ മുശ്രികീന മുശ്രികീന അൻ യുനസ്സല അലൈക്കും, അൻ യുനസ്സല, അൻ യുനസ്സല. സുകുനാ നൂനിന് ശേഷം യാ ആണ്. യാ അക്ഷരം വന്നു കഴിഞ്ഞാൽ അവിടുത്തെ നിയമം സുകുനാ നൂനിനെ യായിലേക്ക് ചേർത്തുകൊണ്ട് മണിച്ച് ഓതണം എന്നതാണ്. അതായത് ഇദ്ഗാം ചെയ്തുകൊണ്ട് ഗുന്നത്തോടുകൂടി ഓതണം. ഇദ്ഗാം ചെയ്യുക എന്ന് പറഞ്ഞാൽ ചേർത്ത് ഓതുക, ഗുന്നത്തോടു കൂടി എന്ന് പറയുമ്പോൾ മണിച്ചോതുക. അപ്പോൾ ചേർത്ത് മണിച്ചുകൊണ്ട് ഓതുക. സുകുന നൂനിനെ യായിലേക്ക് ചേർക്കുമ്പോൾ I I എന്നാണ് അതിൻ്റെ ഉച്ചാരണം വരിക. ഐ യുനസ്സല, അപ്പോൾ അവിടെ മണിക്കും വേണം. ഐ യുനസ്സല അലൈക്കും മിൻ, അലൈക്കും മിൻ, അവിടെ സുകുനായ മീമാണ്. സുകുനായ മീമ് അലൈക്കും, അതിനുശേഷം മീമ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതും അലൈക്കും, ആ സുകുനായ മീമിനെ മീമിലേക്ക് ചേർക്കുക. ഇദ്ഗാം മിസ്ലൈൻ, ഒരേ രൂപത്തിലുള്ള അക്ഷരങ്ങൾ അതിനെ ചേർത്തുകൊണ്ട് അവിടെ മണിച്ചുകൊണ്ട് തന്നെ ഓതുക. അൻ യുനസ്സല അലൈക്കും മിൻ, വീണ്ടും മിൻ സുകുന നൂന് ശേഷം ഹ എന്ന അക്ഷരമാണ്. അവിടെ എന്ത് ചെയ്യണം? മിൻ ഖൈരിൻ, അവിടെ ഇൽഹാർ ചെയ്യണം, വ്യക്തമാക്കി ഓതണം. മിൻ ഖൈരിൻ മിൻ, മിൻ ഖൈരിൻ മിൻ, വീണ്ടും മിൻ ഖൈരിൻ എന്നതിന് ശേഷം മിൻ ഖൈരിൻ, റാക്ക് തെൻവീനുണ്ട്, അത് കെസറാണ്, കെസറോട് കൂടിയിട്ടുള്ള തെൻവീനാണ്. അപ്പം അതുകൊണ്ട് തന്നെ മിൻ ഖൈരിൻ റാക്ക് റായിനെ തെർക്കീക്കായി ഉച്ചരിക്കണം, അതായത് രാ എന്ന ഉച്ചാരണത്തോട് കൂടിയിട്ട് മിൻ ഖൈരിൻ റിൻ എന്ന ഉച്ചാരണം, മിൻ ഖൈരിൻ മിൻ, വീണ്ടും ആ തെൻവീന് ശേഷം വരുന്ന മീമിലേക്ക് ചേർത്തുകൊണ്ട് തെൻവീനിനെ മീമിലേക്ക് ചേർത്ത് മണിച്ചോതുക, അതായത് ഇദ്ഗാം ബിഗുന്ന തന്നെ. മിൻ ഖൈരിൻ മിർ റബ്ബിക്കും, മിൻ ഖൈരിൻ മിർ റബ്ബിക്കും, വീണ്ടും മിൻ എന്നതിന് സുകുന നൂനാണ്, അതിനുശേഷം റ എന്ന അക്ഷരമാണ്. അവിടെ റ തഫ്ഖീമായി ഉച്ചരിക്കണം, കാരണം അവിടെ റ കെസറല്ല, മാത്രവുമല്ല റാക്ക് ഷദ്ദുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ഷദ്ദിനെ പിന്നെ ഷദ്ദ് വരുന്നത് തെൻവീന് സുകുന നൂന് അതിനുശേഷമുള്ള റായിലേക്ക് ചേർക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അത് ഇദ്ഗാം ചെയ്യുന്നത് കൊണ്ടാണ് അവിടെ ഷദ്ദിന്റെ അടയാളം വരുന്നത്. സാധാരണ നിലക്ക് റബ്ബിക്കും എന്ന് പറയുമ്പോൾ അവിടെ ഷദ്ദ് വരില്ല. അപ്പോൾ അവിടെ മിർ റബ്ബിക്കും, മിർ റബ്ബിക്കും, മിർ റബ്ബിക്കും ഇദ്ഗാം ചെയ്യുകയും എന്നാൽ മണിക്കാൻ പാടുള്ളതല്ല. ഇദ്ഗാം ബിലാ ഗുന്ന, ഗുന്നത്തില്ലാതെ മണിക്കുക, ഗുന്നത്തില്ലാതെ ചേർത്ത് ഓതുകയാണ് വേണ്ടത്. മിൻ ഖൈരിൻ മിർ റബ്ബിക്കും, അവിടെ വഖഫ് ചെയ്യാവുന്നതാണ്. വഖഫ് ചെയ്യാതെ ഓതുകയാണെങ്കിൽ മിർ റബ്ബിക്കും വല്ലാഹു, അപ്പോൾ അവിടെ വാവ് സുകുന മീമിന് ശേഷം വാവ് വന്നാൽ അവിടെ മണിക്കാൻ പാടുള്ളതല്ല. മിർ റബ്ബിക്കും വല്ലാഹു യഖ്തസ്സു ബിറഹ്മതിഹി മൻ യശാ. വല്ലാഹു യഖ്തസ്സു ബിറഹ്മതിഹി, യഖ്തസ്സു ബിറഹ്മതിഹി മൻ യശാ, മൻ യശാ. സുകുന നൂന് ശേഷം യാ എന്ന അക്ഷരമാണ് അവിടെ. മൻ യശാ, സുകുന നൂനിന് ശേഷം യ, ഇദ്ഗാം ബിഗുന്നയുടെ നിയമമാണ്. ഇദ്ഗാം ബിഗുന്നയുടെ നിയമമാണ്. മൻ യശാ, അവിടെ മദ്ദുണ്ട്. ആ മദ് ഏത് മദ്ദാകുന്നു? മൻ യശാ. ആ മദ് ഏത് മദ്ദാകുന്നു? ആ മദ് മുത്തസിലാകുന്നു. മദ് മുത്തസിൽ നമ്മളെന്ത് ചെയ്യണം? അഞ്ചോ ആറോ ദൈർഘ്യം കൊണ്ട് അല്പം നീട്ടി ഓതണം. മൻ യശാ, അവിടെ വഖഫ് ചെയ്യാവുന്നതാണ്. വല്ലാഹു ദുൽ ഫദ്ലിൽ അളീം, വല്ലാഹു ദുൽ ഫദ്ലിൽ അളീം. ഈ ആയത്ത് മാ യവദ്ദുല്ലദീന കഫറൂ, മാ യവദ്ദുല്ലദീന കഫറൂ, മാ യവദ്ദുല്ലദീന കഫറൂ വലൽ മുശ്രിക്കി മിൻ അഹ്ലിൽ കിതാബി വലൽ മുശ്രിക്കീന, വേദക്കാരിൽ നിന്നാവട്ടെ ബഹുദൈവ വിശ്വാസികളിൽ നിന്നാവട്ടെ അവിശ്വസിച്ചിട്ടുള്ളവർ ഇഷ്ടപ്പെടുന്നില്ല. അൻ യുനസ്സല അലൈക്കും മിൻ ഖൈരിൻ മിൻ റബ്ബിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാവിൽ നിന്ന് വല്ല ഗുണവും ഇറക്കപ്പെടുന്നത്. വല്ലാഹു യഖ്തസ്സു ബിറഹ്മതിഹി മൻ യശാ, അല്ലാഹു ആകട്ടെ അവൻ ഉദ്ദേശിക്കുന്നവരെ അവന്റെ കാരുണ്യം കൊണ്ട് അവൻ പ്രത്യേകമാക്കുന്നു. വല്ലാഹു ദുൽ ഫദ്ലിൽ അളീം, അല്ലാഹു മഹത്തായ അനുഗ്രഹശാലിയുമാകുന്നു. ഇൻഷാ അല്ലാഹ് ഈ ആയത്തിന്റെ മറ്റ് വിശദീകരണങ്ങൾ, വ്യാകരണ നിയമങ്ങളും അതോടൊപ്പം അതിലെ ആശയങ്ങളിൽ എന്തൊക്കെയാണ് കൂടുതൽ പഠിക്കാനുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നാളെ വിശദീകരിക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ കൂടുതൽ പഠിക്കുവാനും അത് മനസ്സിലാക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ വിശുദ്ധ റമദാൻ വിശുദ്ധ ഖുർആനിൻ്റെ മാസമാകുന്നു. കൂടുതൽ ഖുർആൻ പഠിക്കുവാനുള്ള സമയവും സാഹചര്യങ്ങളും ഉണ്ടാക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും ആ നിലക്ക് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാൻ ഉള്ള അവസരവും അതുപോലെ തന്നെ അതിനുള്ള സന്ദർഭങ്ങളും അള്ളാഹു നമുക്ക് ഒരുക്കി തരുമാറാവട്ടെ. അള്ളാഹുവിൽ നിന്ന് പ്രതിഫലാർഹമായ ഒരു പ്രവർത്തനമായി ഇതിനെ അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. അള്ളാഹു സ്വീകരിക്കുന്ന ഒരമലായി അള്ളാഹു ഇതിനെ മാറ്റുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ സ്വാലിഹായ അമലുകൾ, നല്ല നിയ്യത്തോടുകൂടി നാം നിർവഹിക്കുന്ന സ്വാലിഹായ അമലുകൾ, അതെല്ലാം അള്ളാഹു സ്വീകരിക്കണം എന്ന ഒരു നിയ്യത്ത് നമുക്കുണ്ടാവണം. അത് അള്ളാഹുവിനോട് അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ഈ റമദാൻ കൂടുതൽ പുണ്യങ്ങൾ ചെയ്യുവാൻ നമ്മൾ ആഗ്രഹിക്കുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇൻഷാ അള്ളാഹ് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനുള്ള സന്ദർഭമായി നമ്മളിതിനെ കാണുക. റമദാൻ മാസമാകുമ്പോൾ നമ്മുടെ മനസ്സിനെ കുറച്ചുകൂടി നമ്മൾ ഫ്രീയാക്കി നിർത്താൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള ഒരു പ്രത്യേകമായ ഒരവസരമായി നമ്മളിതിനെ കാണണം. പലപ്പോഴും ആധുനിക ഈ കാലഘട്ടത്തിൽ ഒരുപാട് തിരക്കുകൾ നമുക്കുണ്ട്. അതിനപ്പുറം നമ്മുടെ ശ്രദ്ധയെ തെറ്റിച്ച് കളയുന്ന ഒരുപാട് കാര്യങ്ങൾ, അത് ടെക്നോളജിയായിട്ടും അല്ലാത്ത നിലക്കുമൊക്കെ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളത് പലപ്പോഴും നമുക്ക് സ്വസ്ഥമായിരുന്ന് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും അവസരം ലഭിക്കാത്ത രൂപത്തിലേക്ക് അത് വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാം മാറ്റിവെച്ച് അല്പം നമ്മെ സംബന്ധിച്ചിടത്തോളം പിന്നെ കാര്യങ്ങൾ പഠിക്കുവാനും ഉൾക്കൊള്ളുവാനും അള്ളാഹുവിലേക്ക് അടുക്കുവാനുമുള്ള സന്ദർഭങ്ങളാക്കി നമ്മളിതിനെ മാറ്റണം. അള്ളാഹു നമ്മളിത് സ്വീകരിക്കുമാറാവട്ടെ. ഇഹത്തിലും പരത്തിലും നമുക്ക് അള്ളാഹു എല്ലാ തരത്തിലുമുള്ള ഗുണവും നമുക്ക് നന്മയും നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.